കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Kalikavu palliative social സപ്പോർട്ടിന്റെ ഭാഗമായി മാനസികവും ശാരീരിക വൈകല്യവുമുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ക്യാമ്പ് സംഘടിപ്പിച്ചു. കോഴിക്കോട് എംഹാറ്റിലെ പ്രമുഖ പീഡിയാട്രീഷ്യൻ ഡോക്ടർ സേതു വാര്യരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
കാളികാവ് പാലിയേറ്റീവ് സോഷ്യൽ സപ്പോർട്ടിന്റെ ഭാഗമായി ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ വന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ക്യാമ്പ് സംഘടിപ്പിച്ചു. കോഴിക്കോട് എംഹാൻസിലെ Pediatric and Childhood Disability Rehabilitation വിദഗ്ധനുമായ doctor Sethu വാര്യരുടെ നേതൃത്വത്തിൽ ചർച്ചാ ക്ലാസ് നടത്തി.
ഒരിക്കലും ഒരു കണ്ടീഷനായി കാണരുതെന്ന പേരൻസിനോട് എനിക്ക് പറയാൻ ഏറ്റവും വലിയൊരു അഡ്വൈസ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ കുട്ടിക്ക് ഈ സിൻഡ്രോമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങി നമ്മുടെ ഗവേഷണം. ഗൂഗിൾ പോയിട്ട് ഇത് എന്താ, ഇതിന് ഈ പ്രശ്നം, ആ പ്രശ്നം, ഈ പ്രശ്നം, ഈ ലിസ്റ്റ് പ്രശ്നങ്ങളിലാണ് നോക്കുന്നത്. കുട്ടിക്ക് അവരുടെ ശക്തികളുണ്ട് എന്നുള്ളത് നോക്കാതെ പോകും. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ തന്നെയായിട്ടുള്ള കുറെ ടാലൻസ് ഉണ്ടാവും, കുറെ നമ്മുടെ നന്മകൾ എന്ന് പറയില്ലേ, അതുണ്ടാവും, ചില സ്കിൽസ് ഉണ്ടാവും. ഇതൊന്നും നോക്കാതെ ഈ കുട്ടി എന്താ ഇല്ലാത്തത് എന്നാണ് പിന്നെ പേരൻസിന്റെ അന്വേഷണം. ഞാൻ പറഞ്ഞാൽ ശരിയല്ലേ? ഇപ്പൊ സെറിബ്രൽ പാൾസിയുള്ള കുട്ടി നടക്കുന്നില്ല, ഈ കുട്ടി നടക്കുന്നില്ല, ഈ കുട്ടി നടക്കുന്നില്ല, നടക്കുന്നില്ല എന്ന് ഡെയിലി കേൾക്കുന്ന സമയത്ത്, ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് കേൾക്കുന്ന സമയത്ത് ഞാൻ അവരോട് ചിലപ്പോൾ ചോദിക്കാറുണ്ട്. പക്ഷെ ആ കുട്ടി ആ കൈനെ കൊണ്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്.
ക്യാമ്പിൽ 50 പേർ പങ്കെടുത്തു. ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടികളുടെ ശാസ്ത്രീയമായ പരിചരണവും കുട്ടികളോടുള്ള സമീപനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റീഹാബിലിറ്റേഷൻ മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. എംഹാറ്റ് social worker Jayaprakash, palliative secretary P Abu master, president Appunni Nair, social support coordinator Bappu diamond, Afsal മഠത്തിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.